ഇവിടെ ബാക്കിലുണ്ട്.
എന്നാ വീണു.
വിശ്വാസേട്ടനോട്.
ആ കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം.
ഏ, കൊടു. കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. ആ.
ഷുഗർ കട്ടുള്ള ആളാ.
എല്ലാം കൊടു.
ഇത് അനുവിന് കൊടുക്ക്.
വിനു വിനു വിനുവിന് കൊടുത്തില്ല.
രണ്ടോട് കൊടുത്തു.
വിനുവിന് കൊടുത്തടാ, മതി.
കൊടുത്തോളാം, മതിയായില്ലേ?
മതി മതി, വിനുവിന് അത്രയും മതി.
ചേച്ചി പ്ലാസ്റ്റിക് കൊടുക്കേ.
എന്നാ പ്ലാസ്റ്റിക്.
ഏയ്, വെറുതെ. വേറെ ആർക്കാ കിട്ടാനുള്ളെ ഇനി?
മതി മതി. ഓക്കേ അല്ലേ guys?
Anu, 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 Anu. വലിയച്ഛനോട്, വലിയച്ഛൻ, വലിയച്ഛൻ. വലിയച്ഛൻ വാ.
എന്റെ ഒരേ ഒരു വല്യച്ഛൻ.
ആ. മായി കൊടുത്തോ, മായി.
ആ, എന്റെ PR ആട്ടോ. ഒരു PR ആണേ.
ഏയ്, മായി കൊടുത്തോ, മായി.
ആ, കൊടുത്തു, കൊടുത്തു. ഇനി ആരെങ്കിലും കിട്ടാനുണ്ടോ? ഇതൊക്കെ ആരാ, മീഡിയാണോ?
ആ, കിരൺ കൊടുത്തോ, കിരൺ എവിടെ?
ദേവനോടുത്തോ?
ഞാൻ
അവന് അജീഷ്, അജീഷ് വേറൊരു PR ആണ്.
വേറൊരു PR ആണ്.
ഇനിയുണ്ട് ഒരാള്. അജീഷ് എവിടെ? അജീഷ്.
അജീഷ് ഇവിടെ എന്റെ വേറൊരു PR ഉണ്ടല്ലോ.
അജീഷ്. ഇങ്ങ് വാ, ഇങ്ങ് വാ. ബാക്ക് വഴി വാ, ബാക്ക് വഴി വാ. ഇല്ല, ഇല്ല, ഇല്ല. അജീഷേ, അജീഷ്. ഇങ്ങ് വാ, ബാക്ക് വഴി വാ.
ശരണ്യ കൊടു, ശരണ്യ.
ഏയ്, ദാ, വലിയച്ഛ, ഒന്ന് മാറിക്കോ. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ദാ നിൽക്കുന്നത്. ആ, അനു. അനു, അനു, ദാ ഇവിടെ ഒരാളുണ്ടല്ലോ, ദാ നിന്ന് വിളിക്കുന്നു. ആ, ഓ. അജീഷ് എവിടെ?
അമ്മാമ്മ എവിടെ?
അമ്മ വിളിച്ചിട്ട്, അമ്മ വിളിച്ചു. അജീഷ്
എന്റെ അമ്മാമ്മ.
ഓറഞ്ച് കൊടുക്കണം.
PR ഓടിക്കോ. അടുത്ത PR.
ആ, അതെ, ഇത് വേറൊരു PR.
ഇത് വേറൊരു PR ആണ്. ദാ ആള് വരുന്നുണ്ട്.
ഇവിടെ കൊടുക്കൂ, ഇവിടെ കൊടുക്കൂ.
ദാ, ദാ ഇവിടെ.
എനിക്കറിയാം.
ഇവിടെ കൊടുക്കൂ, ഇവിടെ കൊടുക്കൂ.
അയ്യോ, ആദ്യം മുതൽ അവസാനം കഴിച്ചു.
ഞാനാ ചെക്ക് കൊടുത്തത്.
കഴിച്ചോ, കഴിച്ചോ.
കഴിക്കും. എന്താണ് വാങ്ങൂ.
എടാ ബി
സമയമില്ല. എന്താ ഷുഗറാണോ? സങ്കടം വരുന്നോ?
അതൊന്നുമല്ല, ജയിച്ചില്ലേ?
ഏ, ദാ, ബാക്കി രണ്ട് PR അവിടെ നിൽക്കുന്നു. അവരും കൂടെ കൊടുത്തു. അനു, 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 ബാക്കി രണ്ട് PR അവിടെ നിൽക്കുന്നു. പോ, പോ.
വിഷ്ണു PR. ഇതാ, മോനെ കുട്ടാ കഴിച്ചോടാ. നീയൊക്കെയാണ് എന്റെ PR കള്. ഇനിയുണ്ട് കൊറേ PR. ലോകം മുഴുക്കെ എന്റെ PR കളാണ്. ഈ മീഡിയ ഉൾപ്പെടെ എന്റെ PR കളാണ്. ചേട്ടാ, അന്ന് നമ്മൾ ചെന്നൈയിൽ 5 ദിവസം അവിടെ പാവം ബാക്കിയല്ലേ? മതി.
അനുചേച്ചി.
അതാ ചെന്നൈയില് 5 ദിവസം എനിക്ക് വേണ്ടി വന്ന് കിടന്ന എന്റെ PR.
നിന്നെ കണ്ടില്ല അപ്പു.
എന്റെ PR.
നിന്നെ നീ ഇതിനകത്തേക്കല്ലേ ഉള്ളൂ.
ചേച്ചി നമുക്ക് കിട്ടില്ലട്ടോ.
അമ്മക്കൊന്നുമില്ല.
ഏ, അബുവിനോട് അബു
അനു ചേച്ചി എനിക്കൊന്നില്ല.
ഒരു മിനിറ്റ്, ഞാൻ എന്റെ അമ്മ.
അവിടെ ബാക്കിലേക്കില്ല.
അമ്മാമ്മ PR.
Abu, ആ അമ്മാമ്മ.
ഒന്നും തിരിയാവോ?
അമ്മാമ്മ, അബു, അമ്മാമ്മയാണ് അനുവിൻ്റെത്.
ഫോണിങ്ങനെ ഒരു ഫ്രണ്ടിൽ പോണ്ട്.
ഞാൻ വന്നപ്പോ ഇപ്പൊ മേക്കപ്പ് ഇട്ടല്ലോ.
അത് ജയിച്ചു കേട്ടോ. ഞാൻ കരയരുത്. എപ്പോഴും കൂട്ടക്കരച്ചിൽ ഞാൻ അടുത്ത മീഡിയയിൽ വരും. ആ ഫാമിലിയോട് കണ്ണീര് പരമ്പര എന്നൊക്കെ പറയില്ലേ?
അനു.
ഹാപ്പി അല്ലേ? ഏ?
അനു കേക്കിട്ടില്ല.
എന്നെ അനുഗ്രഹിച്ച് വിട്ടില്ലേ?
എന്നെ കൊണ്ട് ഭയങ്കര ശല്യല്ലേ.
ഏ? പ്രാർത്ഥിച്ചില്ലേ? അതെ, അമ്മ പറയാത്ത എന്തെങ്കിലും നടന്നിട്ടില്ല. സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലേ? ആ, അത്രേ ഉള്ളൂ.
അനു, അനു.
ഓക്കെ, ഇനി കഴിഞ്ഞു. ഇത്.